Hi, welcome back to A R Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ എസ് പി ഓഫീസ്, പാലോളിപ്പാലം, അരവിന്ദഘോഷ്, പാലിയാട്ട് നട ഈ പ്രദേശങ്ങളിൽ പുതിയ നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ആറുവരി പാതയുടെ പുതിയ ബോർഡൊക്കെ നിങ്ങൾക്ക് വന്ന് കാണാൻ പറ്റും. ഇപ്പോൾ നമ്മളെ മാഹി ബൈപ്പാസിലൊക്കെ വന്ന നമ്മൾ മെൻഷൻ ചെയ്യുന്ന റൂട്ട് മെൻഷൻ ചെയ്യുന്ന ആ വലിയ ബോർഡുകളൊക്കെ വന്നിട്ടുണ്ട്. അത് സ്ഥാപിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ബോർഡും ഇതിൻ്റെ മറ്റ് സ്ഥലങ്ങളുടെ പേരുകൾ മാത്രമേ ഇനി നൽകാൻ ബാക്കിയുള്ളൂ. ഒരുപാട് വർക്കുകൾ നടന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ഹൈവേയിലൂടെ എന്തൊക്കെയാണ് കാഴ്ചകളെന്ന് കണ്ടുനോക്കാം. അപ്പം നമ്മൾ എസ് പി ഓഫീസിൻ്റെ ഒരു ഭാഗത്താണ്. നമ്മൾ ഇ ഫൈവ് എന്ന് പറയുന്ന കമ്പനി വർക്ക് കംപ്ലീറ്റ് ആക്കിയ പ്രദേശമാണ്. ഇപ്പോൾ ലേറ്റായി വന്നാലും ലേറ്റസ്റ്റായി വരും എന്ന് പറഞ്ഞ പോലെ ഇപ്പോൾ ഇ ഫൈവിൻ്റെ കാര്യത്തിൽ നമുക്ക് ഏറ്റവും നല്ല രീതിയിൽ മറ്റ് ബൈപ്പാസിന്, മാഹി ബൈപ്പാസിൻ്റെ ആയാലും മറ്റു കാര്യങ്ങളായാലും അതിൽ നിന്ന് വേറിട്ട് നിൽക്കുന്നൊരു കാഴ്ച എന്ന് വെച്ചാൽ ഇ ഫൈവ് കംപ്ലീറ്റ് സ്ട്രീറ്റ് ലൈറ്റും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് വെച്ച് കഴിഞ്ഞു. പിന്നെ അതേപോലെ ഇവിടെ ബസ് സ്റ്റോപ്പും അതേപോലെ സ്ഥാപിച്ചിട്ടുണ്ട്. നിങ്ങൾ ലെഫ്റ്റ് സൈഡിൽ കണ്ടിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇവിടെ ആറ് വരി പാതയും താറിങ് പൂർത്തിയായി. അതേപോലെ ക്രാഷ് ബാരിയറിൻ്റെ പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ പൂർത്തിയായി. ലൈന് വരഞ്ഞു. സ്ട്രീറ്റ് ലൈറ്റൊക്കെ എല്ലാം നമ്മളെ മൂരാട് പാലം വരെയുള്ള പ്രദേശത്ത് സ്ട്രീറ്റ് ലൈറ്റ് വെച്ചിട്ടുണ്ട്. മൂരാട് പാലത്ത് കഴിഞ്ഞ ദിവസം നമ്മൾ സ്ട്രീറ്റ് ലൈറ്റ് വെച്ചതിൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. രാത്രി കാലത്തുള്ള ഒരു കാഴ്ച. അപ്പോൾ ഇവിടെയൊക്കെ കംപ്ലീറ്റ് സ്ട്രീറ്റ് ലൈറ്റ് വെച്ച് ചിലയിടത്ത് ഒന്ന് രണ്ടിടത്തൊക്കെയാണ്, ഇപ്പോൾ നടുവിൽ ചിലയിടത്തൊക്കെ വെച്ചിട്ടില്ല, ഒന്ന് രണ്ടിടത്തേ വെക്കാനുള്ളൂ. അതൊക്കെ താമസിയാതെ വെക്കും. അപ്പോൾ നമ്മളെ ദേശീയപാതയിൽ ഉദ്ഘാടനം കഴിഞ്ഞ മാഹി ബൈപ്പാസിൽ പോലും സ്ട്രീറ്റ് ലൈറ്റ് കംപ്ലീറ്റ് സ്ഥാപിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് ഇ ഫൈവ് കുറച്ച് ലൈറ്റാണ്, ഉഴപ്പാണ് എന്നൊക്കെ പറയണമെങ്കിലും ലേറ്റായി വന്നാലും ലേറ്റസ്റ്റായി വരും എന്ന് പറഞ്ഞത് അതുകൊണ്ടൊക്കെ തന്നെയാണ്. അതേപോലെ ബസ് സ്റ്റോപ്പ് ബസ് സ്റ്റോപ്പും നമ്മുടെ ദേശീയപാതയിൽ നമ്മളിപ്പോൾ വീഡിയോ ചെയ്തതിൽ ഇവിടെയാണ് നമ്മൾ ബസ് സ്റ്റോപ്പ് പിന്നെ കണ്ടത്. മറ്റ് പ്രദേശത്തൊന്നും നമ്മളങ്ങനെ ബസ് സ്റ്റോപ്പ് കണ്ടിട്ടില്ല. പിന്നെ അതേപോലെ സർവീസ് റോഡിനോട് ചേർന്നിട്ടുള്ള പ്രദേശത്തൊക്കെ വാള് നിർമ്മിച്ചു കഴിഞ്ഞു. പിന്നെ അതേപോലെ നമ്മൾ സർവീസ് റോഡിൽ നമ്മൾ ആ ഒരു ഡ്രൈനേജിൻ്റെ പ്രദേശം അത് സർവീസ് റോഡിൻ്റെ ഭാഗമാണ് എന്നൊക്കെ പല ആളുകളും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ഇ ഫൈവിനെ സംബന്ധിച്ചിടത്തോളം അത് സർവീസ് റോഡിൻ്റെ ഭാഗമല്ല. മറ്റ് ചില ദേശീയപാതകളിൽ സർവീസ് റോഡ് വരുന്നുണ്ടോയെന്നറിയില്ല. നമ്മൾ അങ്ങനെ കണ്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് നേരത്തെ നമ്മളെ സർവീസ് റോഡിൻ്റെ ഭാഗമല്ല എന്ന് പറഞ്ഞത്. ഇപ്പോൾ ഒരുപാട് ആളുകളൊക്കെ ഭാഗമാണ്, സർവീസ് റോഡിൻ്റെ ഭാഗമാണ്, അങ്ങനെ ഫുട്പാത്ത് ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. അപ്പോൾ അതിൻ്റെ ജസ്റ്റ് ഞാൻ നിങ്ങൾക്ക് വീഡിയോ കാണിച്ചു തരാം. ഇപ്പോൾ നമ്മൾ ഇവിടെ വർക്ക് കുറച്ചുകൂടി പൂർത്തിയാക്കാനുള്ള ഈ ഒരു പ്രദേശത്ത് മാത്രം ഡ്രൈനേജ്, ഇപ്പോൾ നമ്മളെ ബ്രദേഴ്സ് സ്റ്റോപ്പ്, ബ്രദേഴ്സ് ബസ് സ്റ്റോപ്പിൻ്റെ ആ ഒരു പ്രദേശത്ത് നമ്മളെ സ്ട്രീറ്റ് ലൈറ്റ് വെച്ചിട്ടില്ല. കാരണം ഇവിടെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടില്ല. ബാക്കിയുള്ള ഏകദേശ ഭാഗത്തും സ്ട്രീറ്റ് ലൈറ്റ് വെച്ചു. അത് കഴിഞ്ഞ് നമ്മളെ മൂരാട് ദേശീയപാതയിലും സ്ട്രീറ്റ് ലൈറ്റ് വെച്ചു.
മൂരാട് പാലത്തിലും സ്ട്രീറ്റ് ലൈറ്റ് വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ പഴയ നമ്മളെ ബ്രദേഴ്സ് സ്റ്റോപ്പ് എന്ന് പറയുന്ന പ്രദേശമാണ്. കംപ്ലീറ്റ് എക്സ്കവേഷൻ ചെയ്ത് നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലുള്ള മാറ്റങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട്. എന്തായാലും ഇവിടെ വരെ വന്ന സ്ഥിതിക്ക് നമുക്ക് മൂരാട് പാലവും കൂടി ഉൾപ്പെടുത്തി കളയാം. പാറവരി പാതയായതുകൊണ്ട് തന്നെ ഇപ്പോൾ you turn അടിക്കുക, ക്രോസ് ചെയ്യൽ, റോഡ് ക്രോസ് ചെയ്യുക, ഇതൊക്കെ വലിയ ടാസ്ക്കായി മാറിയിട്ടുണ്ട്. കാരണം വാഹനങ്ങളൊക്കെ നല്ല അടിച്ച് ഫയറാക്കിയിട്ടാണ് വരുന്നത്. ഇവിടെയൊക്കെ സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിച്ചു കഴിഞ്ഞു. പക്ഷെ ഇന്നലെ സ്ട്രീറ്റ് ലൈറ്റ് വർക്ക് ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടില്ല. അതെന്താ പറ്റിയെന്നറിയില്ല. ഇന്നലെ നമ്മൾ ഇതിലെ പാസ് ചെയ്ത് പോകുന്ന സമയത്ത് സ്ട്രീറ്റ് ലൈറ്റ് കത്തുന്നത് കണ്ടിട്ടില്ല. ഇനി എന്താ വർക്ക് നടക്കുന്നതുകൊണ്ട് വേറെന്തെങ്കിലും ഇതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ലൈറ്റും കാര്യങ്ങളൊക്കെ ഫിറ്റ് ചെയ്യുന്നത് കൊണ്ട് ഓഫാക്കിയിട്ടതാണോ എന്ന് നമുക്കറിയില്ല. അപ്പോൾ മൂരാട് പാലത്തിലെ കാഴ്ച. അപ്പോൾ ഇവിടെ കുറച്ചുകൂടി ക്രാഷ് ബാരിയറിൻ്റെ വർക്ക് ഉണ്ടായിരുന്നു, അതുകൂടി ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ ഡ്രൈനേജ് സർവീസ് റോഡിൻ്റെ കൂടെ വരുന്നില്ല എന്ന് പറഞ്ഞത്. നമ്മളിപ്പോൾ പാലിയാട്ട് നട, ഈ ഒരു എസ് പി ഓഫീസ്, പാലോളിപ്പാലം, ഈ ഒരു പ്രദേശങ്ങളിലൊന്നും അങ്ങനെയല്ല. നിങ്ങൾക്കിപ്പോൾ ഫുട്പാത്തായിട്ട് തന്നെ നിങ്ങൾക്കിവിടെ വന്നത് കാണാൻ സാധിക്കും. ഒരു ചെറിയൊരു കട്ടിങ്ങും കാര്യങ്ങളായിട്ട് ഫുട്പാത്തായിട്ട് തന്നെ ഈ പ്രദേശത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഗ്രിൽസും കാര്യങ്ങളൊക്കെ, സൈഡ് ഗ്രിൽസും കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി മാത്രം ചെയ്തതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മുടെ ടൊയോട്ടയുടെ ഷോറൂമൊക്കെ പാലിയാട്ടയുടെ പുതിയ ഷോറൂം വന്നിട്ട് വർക്ക് നടക്കുന്ന സമയത്ത് അവർക്ക് വലിയ ബുദ്ധിമുട്ടായിരുന്നു. കാരണം വാഹനങ്ങളൊക്കെ ഇങ്ങോട്ടേക്ക് സർവീസ് ചെയ്യാനും സെയിൽസിനൊക്കെ ഭയങ്കര ബാധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് നല്ല രീതിയിൽ സൗകര്യമായി മാറിയിരിക്കുകയാണ്. അതേപോലെ കുറച്ച് ആളുകൾ നമ്മളെ ഈ ക്രാഷ് ബാരിയറിൻ്റെ മുകളിലുള്ള ഈ ഒരു കമ്പിയൊക്കെ എന്തിനാണ് ബാക്കി വെച്ചത്, അത് കട്ട് ചെയ്ത് ഒഴിവാക്കിക്കൂടെ എന്നൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ അത് കട്ട് ചെയ്യാതിരുന്നതിൻ്റെ ഗുട്ടൻസ് ഇപ്പോൾ മനസ്സിലായില്ല. നമ്മളെ ഈ ഒരു സ്ട്രീറ്റ് ലൈറ്റിൻ്റെ കേബിളും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ മുകളിലൂടെയാണ് അവർ പോകുന്നത്. അപ്പോൾ അത് ബൈൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ് അതങ്ങനെ തന്നെ നിലനിർത്തിയത്. കാണാൻ സാധിക്കും. ഇങ്ങനെ അങ്ങോട്ട് പോവാണ്.